Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുഖത്തെ ചുളിവുകൾ അല്ലെങ്കിൽ കണ്ണിന് താഴെയുള്ള ചുളിവുകൾ ഇവ എങ്ങനെ മാറ്റാം എന്നാണ്. ഇത് മാറാൻ കെമിക്കൽസ് ഒന്നും ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കറ്റാർ വാഴ, അതായത് ആലുവേര. ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൽ നിന്നും ഫ്രഷ് പൾപ്പ് എടുക്കാം, അല്ല എങ്കിൽ കടയിൽ നിന്നും ബോട്ടിൽ കിട്ടുന്ന ജെല്ലി വാങ്ങാം. വീട്ടിൽ നിന്നും ചെടിയിൽ നിന്ന് എടുക്കുന്ന പൾപ്പാണെങ്കിൽ അത് ഉടച്ച് കണ്ണിന് ചുറ്റും തേച്ച് ഏത് ദിശയിലേക്കാണോ ചുളിവ് അതിൻ്റെ എതിർ ദിശയിലേക്ക് തേച്ച് മസാജ് പോലെ ചെയ്തു കൊടുക്കണം. ഇതൊരു പത്തിരുപത് മിനിറ്റ് ചെയ്യാം. ഇതുപോലെ തന്നെയാണ് കടയിൽ നിന്ന് വാങ്ങുന്ന ജെല്ലിയാണെങ്കിൽ ആ ജെല്ലി എടുത്ത് കണ്ണിന് ചുറ്റും അല്ലെങ്കിൽ ഈ ചുളിവുള്ളിടത്ത് ഏത് ദിശയിലേക്കാണോ അതിൻ്റെ എതിർ ദിശയിലേക്ക് ചെയ്ത് തേച്ച് മസാജ് പോലെ ചെയ്തു കൊടുക്കുക. ഒറ്റ ഒരാഴ്ച കൊണ്ട് തന്നെ മാറ്റം ഉണ്ടാകും. ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. ചുളിവിൻ്റെ എതിർ ദിശയിൽ തന്നെ ചെയ്യണം. അല്ലാതെ ചെയ്താൽ ചുളിവ് കുറയുന്നതിന് പകരം കൂടത്തേയുള്ളൂ. കറ്റാർവാഴ ഇല്ലെങ്കിൽ ഒലിവ് ഓയിൽ കൊണ്ടും ഇങ്ങനെ ചെയ്യാം. രണ്ടും ബെറ്ററാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ എന്നും പറയുന്നതാണ്, നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവർ കൂടുതൽ അപ്ഡേറ്റ്സിനായി അത് ലൈക്ക് ചെയ്യണം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മളത് ഷെയർ ചെയ്യുമ്പോൾ പലരിലേക്കും എത്തും, അത് മറ്റുള്ളവർക്കും സഹായമാകും. ലിങ്ക് ഇനിയും കിട്ടാത്തവർക്കായി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പേജിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. നമ്മുടെ ചാനൽ നെയിം പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. അപ്പോൾ ഉടൻ നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി വരാം. Bye. God bless you.